ഫ്രാൻസ് കാഫ്കയുടെ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് മെറ്റമോർഫോസിസ്. അതിനകത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഗ്രിഗോർ സാംസ ആണ് അതിനകത്തെ കേന്ദ്ര കഥാപാത്രം. അദ്ദേഹം രാപ്പകൽ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്, കഠിനമായി ജോലി ചെയ്യുന്ന ആളാണ്. പെട്ടെന്നൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം ഒരു ഷഡ്പദമായി മാറുകയാണ്, ഒരു ഇൻസിഗ്നിഫിക്കൻ്റായി മാറുകയാണ്. അദ്ദേഹം ആ കുടുംബത്തിലെ എല്ലാമായിരുന്നു. Source of income, source of power, responsibility. ഒരു ദിവസം ഒരു പിന്നെ രാത്രി വെളുത്തപ്പോഴേക്കും അദ്ദേഹം ഒന്നുമല്ല അതായി മാറുകയാണ്. അവിടുത്തെ മെയ്ഡ് പോലും അദ്ദേഹത്തെ സൂചിപ്പിച്ചത് ഇറ്റ് എന്നാണ്. അപ്പോൾ ഇതൊരു രൂപകമായിട്ടാണ് ഫ്രാൻസ് കാഫ്ക ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് പലപ്പോഴും നമ്മൾ ഒന്നുമല്ലാതായി മാറുന്ന അവസ്ഥകളുണ്ടാവും. ഈ ആളുകൾക്കൊക്കെ അതായിരിക്കും സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് രോഗങ്ങൾ വരാം, നമ്മുടെ ജോലി നഷ്ടപ്പെടാം, നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടാം, നമ്മളൊന്നുമല്ലാതായി മാറുന്ന അവസരങ്ങളുണ്ടാകും. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്.